മക്കളെ, മോനെ, ഇത്രയും നാൾ നീ കാത്തിരുന്നു, ഇത്രയും നാൾ നീ പ്രാർത്ഥിച്ചു, നിന്റെ വിവാഹത്തിനായി, നിന്റെ കുടുംബജീവിതത്തിന്റെ നന്മയ്ക്കായി, നിന്റെ അനുഗ്രഹത്തിനായി ഇത്രയും നാൾ നീ വെയിറ്റ് ചെയ്തു. ഇപ്പോൾ വല്ലാത്തൊരു ടെൻഷനിലൂടെ, വല്ലാത്തൊരു വെപ്രാളത്തിലൂടെ, വല്ലാത്തൊരു ആശങ്കയിലൂടെ നീ കടന്നു പോകുന്നെങ്കിൽ ആശങ്കപ്പെടരുത്, വിഷമിക്കരുത്, നിരാശപ്പെടരുത്, തകർന്നു പോകരുത്.
Amen.
നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. യേശു കർത്താവ് നിനക്ക് വേണ്ടി അത്ഭുതത്തെ ചെയ്യും.
Amen.
പ്രതീക്ഷ. അപ്പോസ്തല പ്രവൃത്തി 2:1, അപ്പോസ്തല പ്രവൃത്തി 2:1 അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് 120 പേര്. ആ 120 പേര് പരിശുദ്ധാത്മാവിനെ പ്രതീക്ഷിക്കുകയാണ്.
യെസ്.
അവരെന്തിനാ പ്രതീക്ഷിച്ചത്?
പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മാവിനെ.
ആമേൻ.
പിതാവിൽ നിന്ന് കേട്ട വാഗ്ദത്വത്തെ ആ 120 പേർ പ്രതീക്ഷിച്ച് ഒറ്റ സ്ഥലത്ത് ഒറ്റ മനസ്സോടെ ഒരൊറ്റ കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
Amen. Amen.
ആമേൻ.
അവിടെ ഒരു സ്പിരിച്വൽ അറ്റ്മോസ്ഫിയർ ഉണ്ടായോ?
Yes.
എന്നാ സ്പിരിച്വൽ അറ്റ്മോസ്ഫിയറാ ഉണ്ടായത്?
Amen.
കൊടിയ കാറ്റാൽ, ഇടി മുഴക്കത്താൽ, പിളർന്ന അഗ്നി അവർ ഇരുന്നിരുന്ന വീട് മുഴുവൻ നിറച്ചെന്ന
Yes. Hallelujah.
ആമേൻ.
Yes.
അപ്പോസ്തല പ്രവൃത്തി 2:2 എഴുതിയിരിക്കുന്ന അവർ ഇരുന്ന വീട് മുഴുവൻ അത് നിറച്ചു.
Amen.
ആമേൻ.
Amen.
അപ്പം പ്രതീക്ഷിക്കുന്ന, പ്രതീക്ഷയോടെ പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കുന്ന ആ കൂട്ടത്തിൻ്റെ ഇടയിലാണ് ഒരു വലിയ സ്പിരിച്വൽ അറ്റ്മോസ്ഫിയർ ഉണ്ടായത്.
Amen.
Hallelujah,
ആമേൻ.
Hallelujah.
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 ഞാൻ ഒരു വാക്യം കൂടെ, അത്യാവശ്യം ഒരു വാക്യം കൂടെ ഒന്ന് വായിക്കാം. 1 കൊരിന്ത്യർ 9:10 വാക്യം കേവലം നമുക്ക് വേണ്ടി പറയുന്നു. അതെ, ഉഴുതുന്നവൻ ആശയോടെ ഉഴുകുകയും മെതിക്കുന്നവൻ പദം കിട്ടുമെന്നുള്ള ആശയോടെ മെതിക്കുകയും വേണ്ടതാകയാൽ നമുക്ക് വേണ്ടി എഴുതിയിരിക്കുന്നത്ര.
മെതിക്കുന്നവൻ പദം കിട്ടും. മെതിക്കും.
അപ്പൊ ഉഴുതുന്ന ഒരാള് ഭയങ്കര ആശയോടെയാണ് ഉഴുതുന്നത്. ഹല്ലേലൂയ.
ആമേൻ.
Hallelujah.
മെതിക്കുന്നവൻ അവൻ മെതിക്കുന്ന സ്ഥലം പദമുള്ളതാകും, നടാനുള്ള പദം മണ്ണിനകത്തുണ്ടാകും എന്ന പ്രതീക്ഷയോടെ തന്നെയാണ് മെതിക്കുന്നത്.
Amen.
ആമേൻ.
വിത്ത് വിതയ്ക്കുന്നവൻ വളരെ പ്രതീക്ഷയോടെ ഒരു കൊയ്ത്തിന് വേണ്ടി തന്നെയാണ് വിതയ്ക്കുന്നത്. നടുന്നവനും വിതയ്ക്കുന്നവനും മെതിക്കുന്നവനും ഉഴുതുന്നവനുമെല്ലാം ഭയങ്കര പ്രതീക്ഷയോടാ ചെയ്യുന്നത്.
Amen.
ആമേൻ.
ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ, അത് പ്രതീക്ഷിക്കുന്നവർക്ക് നെല്ലും ഗോതമ്പും പയറും വിത്തും നന്മയും കൃഷിഫലവും ഒക്കെ ലഭിക്കുന്നെങ്കിൽ, ഈ ഭൂമി അത് വിളയിച്ചു കൊടുക്കുന്നെങ്കിൽ, ദൈവത്തെ കാത്തിരിക്കുന്ന, ദൈവത്തെ പ്രതീക്ഷിക്കുന്ന, ദൈവത്തിൻ്റെ പ്രവൃത്തികളെ പ്രതീക്ഷിക്കുന്ന ഒരു വ്യക്തിയെ എത്രയധികം ദൈവം അനുഗ്രഹിക്കാനിടയാകും.
Yes. Amen. Amen.
ആമേൻ.
Hallelujah.
ഈ മനുഷ്യനെല്ലാം റിസോഴ്സാണ്, ദൈവമാണ് സോഴ്സ്.
Amen.
ആമേൻ.
Yes.
ഞാൻ വീണ്ടും നിങ്ങളോടത് ഒന്ന് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഏലിയാവിൻ്റെ അടുക്കൽ വന്ന കാക്ക റിസോഴ്സാണ്.
ആ അപ്പവും ഇറച്ചിയും റിസോഴ്സാണ്. പക്ഷെ അതിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് ദൈവമാണ്.
Amen.
നിങ്ങൾക്ക് പിന്നെയും മനസ്സിലായില്ലെങ്കിൽ, നിങ്ങൾ വളരെ പ്രയാസപ്പെട്ടിരിക്കുന്നു, നിങ്ങൾക്കൊരു 5000 രൂപ വേണം, നിങ്ങൾ വളരെ ഭാരത്തോട്ടിരിക്കുന്നു, ആ പൈസ കിട്ടിയാലേ നിങ്ങളുടെ കൊച്ചിന് ഫീസ് കൊടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ വല്ലാത്ത പ്രയാസത്തിൽ നിങ്ങൾ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു സഹോദരൻ അല്ലെങ്കിൽ ഒരു സഹോദരി നിങ്ങളെ വിളിച്ചിട്ട് പറയുന്നു, എനിക്കിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ എനിക്ക് നിൻ്റെ മുഖം ഇങ്ങനെ ഓർമ്മ വന്നു, എനിക്കൊരു ഇച്ചിരി പൈസ നിനക്ക് തരാൻ ആഗ്രഹമുണ്ട്, എനിക്കൊരു 5000 രൂപ ഞാൻ നിനക്ക് തരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ പൈസ തരുമ്പോൾ നമ്മൾ ചിന്തിക്കും, എൻ്റെ പൊന്ന് കർത്താവേ, അവൾ എത്ര നല്ലവനാ, അവൻ എത്ര നല്ലവനാ. എന്നാൽ ഞാൻ പറയുന്നു, ആ മനുഷ്യനെ അല്ല നിങ്ങൾ പുകഴ്ത്തേണ്ടത്.
Amen.
ആ മനുഷ്യനോട് നിങ്ങൾക്ക് നന്ദി വേണം, നന്ദിയുള്ളവരായിരിക്കണം. പക്ഷേ ആ മനുഷ്യൻ റിസോഴ്സാണ്.
Yes.
ആ മനുഷ്യനെയും കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ സമയത്ത്, ആവശ്യ സമയത്ത് തെരിയിച്ചത് ദൈവമാണ്.
Yes. Amen.
Amen.
ദൈവമാണ് എല്ലാ നന്മയുടെയും ഉറവിടം.
Yes.
Amen.
അതുകൊണ്ട് ജീവിതത്തിലൊരു നന്മയുണ്ടാകുമ്പോൾ അതിൻ്റെ എല്ലാ മഹത്വവും ദൈവത്തിനുള്ളതായിരിക്കണം.
Amen. Amen.
Amen.
Hallelujah.
Hallelujah.
എന്നാൽ നമുക്കൊരു ഗ്ലാസ് വെള്ളമെങ്കിലും തന്നവരോട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം.
Amen.
ബൈബിളിൽ ഒരുപാട് സ്ഥലത്ത് അങ്ങനെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ നന്ദിയുള്ളവരായിരിപ്പീനെന്ന്,
Yes.
Amen.
മനുഷ്യനോടും ദൈവത്തോടും.
Amen.
Amen.
Hallelujah. Thank you Lord Jesus.
Hallelujah.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഉഴുതുന്നവൻ മെതിക്കുന്നവൻ, ഈ ഉഴുതുന്നവനും മെതിക്കുന്നവനുമെല്ലാം പ്രതീക്ഷയോടൊരു കൊയ്ത്തിൻ്റെ പ്രതീക്ഷയോടെയാണ് അത് ചെയ്യുന്നതെങ്കിൽ പ്രാർത്ഥിക്കുന്ന നിങ്ങളോടുള്ള ബന്ധത്തിൽ ദൈവത്തിൽ നിന്ന് വലിയൊരു പ്രതീക്ഷയുണ്ടാകണം.
Amen.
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 ഞാൻ പ്രാർത്ഥനയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്കറിയാം. ലൂക്കോസ് സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 25-ാമത്തെ വാക്യത്തിൽ ശിമയോൻ എന്ന് പറയുന്ന മനുഷ്യൻ യേശു കർത്താവിനെ കാണും മുൻപേ മരിക്കത്തില്ലെന്ന് വാഗ്ദത്തം ലഭിച്ച വ്യക്തിത്വമാണ്. ഈ യേശുവിനെ കാണും മുൻപ് മരണം കാണുകയില്ലെന്ന് പരിശുദ്ധാത്മാവിൽ അരുളപ്പാടുണ്ടായ ഈ മനുഷ്യൻ ദേവാലയത്തിനകത്ത് ദീർഘവർഷങ്ങളായി യേശു കർത്താവിനെ കാത്തിരിക്കുകയാണ്. എൻ്റെ ചോദ്യം, ആ കാത്തിരുന്ന മനുഷ്യൻ്റെ കാത്തിരിപ്പിന് ഒരിക്കലും നിരാശ ഉളവാകേണ്ടി വന്നില്ല.
Amen.
യേശു കർത്താവിനെ കാണാൻ ആ മനുഷ്യൻ്റെ കണ്ണിന് ദൈവം കൃപ കൊടുത്തു.
Amen.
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 Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഈ സങ്കീർത്തനം 40, നിങ്ങളെല്ലാവരും ബൈബിൾ ഒന്ന് തുറന്നേ. സങ്കീർത്തനം 40, 40-ന്റെ 1, 2, 3 വാക്യങ്ങളിൽ, 40-ാം സങ്കീർത്തനത്തിൻ്റെ 1, 2, 3 വാക്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഞാൻ യഹോവയ്ക്കായി കാത്തിരുന്നു. ഞാൻ അത്രേ ചെയ്തുള്ളൂ. ഞാൻ എന്താ ചെയ്തേ? വളരെ പേഷ്യൻ്റ്ലി ഞാൻ ദൈവത്തെ വെയിറ്റ് ചെയ്തു, ഞാൻ ദൈവത്തെ കാത്തിരുന്നു. ഒറ്റ കാര്യമേ സങ്കീർത്തനക്കാരൻ ചെയ്തുള്ളൂ. ആ മനുഷ്യൻ ദൈവമുഖം അന്വേഷിച്ചു, ദൈവത്തെ കാത്തിരുന്നു. പക്ഷേ 7 കാര്യങ്ങൾ ആ മനുഷ്യന് വേണ്ടി ദൈവം ചെയ്തു. ദൈവത്തെ കാത്തിരുന്ന ആ വ്യക്തിക്ക് വേണ്ടി, ആ ദൈവമനുഷ്യന് വേണ്ടി 7 കാര്യങ്ങൾ ദൈവം ചെയ്തു. അടുത്ത വാക്യം നോക്കി. 1, അവൻ എങ്കിലേക്ക് ചാഞ്ഞു. 2, അവൻ എൻ്റെ നിലവിളി കേട്ടു.
Amen.
3, കുഴിയിൽ നിന്നും അവൻ എന്നെ കയറ്റി.
Yes.
4, കുഴഞ്ഞ ചേറ്റിൽ നിന്നും കയറ്റി. 5, അവൻ എൻ്റെ കാലുകളെ പാറമേൽ നിർത്തി.
Amen.
6, എൻ്റെ ഗമനത്തെ അവൻ സ്ഥിരമാക്കി.
Amen.
7, എൻ്റെ വായിൽ അവൻ പുതിയ പാട്ട് തന്നു.
Amen.
7 കാര്യങ്ങൾ സംഭവിച്ചോ എന്നൊന്ന് നോക്കിയേ. ആ സങ്കീർത്തനം 40 എടുത്തിട്ട് ഒറ്റ കാര്യമേ ആ മനുഷ്യൻ ചെയ്തുള്ളൂ. ആ മനുഷ്യൻ യഹോവയ്ക്കായി കാത്തിരുന്നു.
Yes.
പക്ഷേ 7 കാര്യങ്ങൾ ദൈവം ആ മനുഷ്യന് വേണ്ടി ചെയ്തു.
Amen.
1, അവങ്കിലേക്ക് ചാഞ്ഞു. 2, എൻ്റെ നിലവിളി കേട്ടു. 3, കുഴിയിൽ നിന്ന് എന്നെ കയറ്റി. 4, കുഴഞ്ഞ ചേറ്റിൽ നിന്ന് കയറ്റി. എൻ്റെ കാലുകളെ പാറമേൽ നിർത്തി. എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. എൻ്റെ വായിൽ അവൻ പുതിയ ഒരു പാട്ട് തന്നു.
Amen.
ഫാസ്റ്റിങ്ങോടെ, ഉപവാസത്തോടെ, പ്രാർത്ഥനയോടെ എന്നെ കാണുന്ന പ്രിയപ്പെട്ടവരുണ്ട്.
Amen.
നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ കാത്തിരിപ്പ് ഒരിക്കലും പരാജയമാകുകയില്ല.
Amen. Amen.
അത് അത്ഭുതമായി തീരാൻ പോവുകയാണ്. പ്രാർത്ഥനയോടെ ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും കാര്യങ്ങൾക്ക് വെയിറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരൊരു ആമീൻ പറഞ്ഞ്
Amen. Amen.
ബാക്കി ഇനി അവരോടാ കർത്താവ് വചനത്തിലൂടെ സംസാരിക്കാൻ പോകുന്നത്.
Amen.
ഒരു ആമീൻ ടൈപ്പ് ചെയ്തേ. പ്രാർത്ഥനയോടെ ഈ ദിവസങ്ങളിൽ ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും വെയിറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ, വിടുതൽ വൈകുമ്പോൾ ആ വിടുതലിൻ്റെ വലിപ്പം വലുതാണ്. ലാസറിൻ്റെ വീട്ടിൽ യേശുവിനെ മാർത്തയും മറിയയും ലാസർ ദീനമായി കിടന്നപ്പോഴേ വിളിച്ചായിരുന്നു. പക്ഷെ യേശു പോയില്ല. 4 ദിവസം താമസിച്ചാ പോയെ. എന്ന് വെച്ചാൽ ലേറ്റായിട്ടാണ് യേശു ചെന്നേ. ഏർലി പോയില്ല, നേരത്തെ പോയില്ല, ലേറ്റായിട്ടാണ് വീട്ടിലെത്തിയത്. എൻ്റെ ചോദ്യം ഇതാണ്, ഏർലി ആയിട്ട് നേരത്തെ യേശു ആ വീട്ടിൽ പോയിരുന്നെങ്കിൽ ഇങ്ങനെയായിരിക്കും അതിൻ്റെ റിപ്പോർട്ട്. എൻ്റെ സഹോദരനെ സുഖമില്ലാ കിടന്നതാ, നമ്മുടെ യേശു, നസ്രേനായ യേശു വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ചായിരുന്നു, സഹോദരൻ സൗഖ്യമായി, ഇപ്പം അവൻ ആക്റ്റീവായി, ഓക്കെ ആയിട്ടിരിക്കുക കേട്ടോ. ഞാൻ പറയുന്നു, കർത്താവ് ഇച്ചിരി ലേറ്റായിട്ട് ചെന്ന ഒറ്റ കാരണം കൊണ്ടാണ് വലിയ മഹത്വം വെളിപ്പെട്ടത്.
Yes. Amen.
മാർത്തയോടും മറിയോടും യേശു അത് പറയുന്നുണ്ട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും.
കാണും.
എന്തെങ്കിലും കർത്താവിൻ്റെ സന്നിധിയിൽ ആരുടെയെങ്കിലും സൗഖ്യമോ വിടുതലോ മാനസാന്തരമോ വഴി തുറക്കാനോ ഏതെങ്കിലും വിഷയത്തിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നവരോട്, ഒത്തിരി ലേറ്റ് ആകുന്നു, ഡിലേ ആകുന്നു, കാലതാമസങ്ങൾ വരുന്നു എന്നൊക്കെ പറയുന്ന പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ അറിയിക്കുന്നു, നിന്റെ ഭവനത്തിലും നിങ്ങളുടെ ജീവിതത്തിലും വലിയ മഹത്വം വെളിപ്പെടാനാണ്.
Amen. Yes. Amen.
ആ വിഷയത്തിനകത്ത് വലിയ മഹത്വം വെളിപ്പെടാനാണ്. ചെറിയ സാക്ഷ്യമല്ല തരാൻ പോകുന്നത്, വലിയ സാക്ഷ്യമാണ്. പനി സൗഖ്യമായത് മാത്രമല്ല പറയാൻ പോകുന്നത്. ലാസറിന്റെ വിഷയത്തിൽ ലാസർ ദീനമായിരുന്നു, സൗഖ്യമായെന്നല്ല, എൻ്റെ സഹോദരൻ മരിച്ച് നാറ്റം വെച്ച് കല്ലറയിൽ അടക്കിയിരുന്നു, എന്നാൽ അവൻ്റെ പേര് വിളിച്ച് യേശു ഉയർപ്പിച്ച് പുറത്തു വന്നു. അത് വലിയ അത്ഭുതമാണ്, വലിയ മഹത്വമാണ്. അപ്പോൾ അതിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ അപ്പോസ്തല പ്രവൃത്തികൾ 12-ാം അധ്യായത്തിന്റെ 12-ാം വാക്യം.
ഇങ്ങനെ ഗ്രഹിച്ച ശേഷം അവൻ മർക്കോസ് എന്ന മറുപേരുള്ള യോഹന്നാന്റെ അമ്മ മറിയുടെ വീട്ടിൽ ചെന്നു. അവിടെ അനേകർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവൻ പടിപ്പുര വാതിക്കൽ മുട്ടിയപ്പോൾ രോദ എന്നൊരു ബാല്യക്കാരത്തി വിളി കേൾക്കുവാൻ അടുത്തു വന്നു.
11-ാമത്തെ വാക്യം ഒന്ന് നോക്കി. 11-ാം വാക്യം.
പത്രോസിന് സുബോധം വന്നിട്ട് കർത്താവ് തന്റെ ദൂതനെ അയച്ച് ഹേരോദാവിന്റെ കയ്യിൽ നിന്നും യഹൂദ ജനത്തിന്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ചു എന്ന് ഞാൻ ഇപ്പോൾ വാസ്തവമായി അറിയുന്നു എന്ന് അവൻ പറഞ്ഞു. ഇങ്ങനെ ഗ്രഹിച്ച ശേഷം അവൻ മർക്കോസ് എന്ന് മറുപേരുള്ള യോഹന്നാന്റെ അമ്മ മറിയുടെ വീട്ടിൽ ചെന്നു.
നോക്കിയേ, ആ 11-ാം വാക്യം ഒന്ന് ഗൗരവമായി ശ്രദ്ധിച്ചേ. പത്രോസിന് സുബോധം വന്നിട്ട് കർത്താവ് തൻ്റെ ദൂതനെ അയച്ച് ഹെരോദാവിൻ്റെ കയ്യിൽ നിന്നും യഹൂദ ജനത്തിൻ്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ചു എന്ന് ഇപ്പോൾ വാസ്തവമായി ഞാൻ അറിയുന്നു. യഹൂദ ജനത്തിൻ്റെ പ്രതീക്ഷ എന്തായിരുന്നു? യഹൂദ ജനം പ്രതീക്ഷിച്ചത്, ഹെരോദാവ് പ്രതീക്ഷിച്ചത് പത്രോസിന്റെ മരണമാണ്. കാരണം തലേ ദിവസം യാക്കോബിനെ വാൾ കൊണ്ട് വെട്ടിക്കൊന്നു, പത്രോസിനെ കാരാഗൃഹത്തിൽ ഇപ്പോൾ അടച്ചിരിക്കുകയാണ്. യഹൂദ ജനം മുഴുവൻ പ്രതീക്ഷിച്ചിരുന്നത് പത്രോസിന്റെ മരണവും മരണവാർത്തയുമാണ്. എന്നാൽ സംഭവിച്ചതെന്താണ്? ഒരു വലിയ കൂട്ടം ജനം, ഒരു വലിയ കൂട്ടം ആളുകൾ ഒന്നിച്ച് ഒരുമനപ്പെട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു, അല്ലേ?
Amen.
12-ാം വാക്യം അങ്ങനല്ലേ എഴുതിയിരിക്കുന്നേ?
യെസ്,
ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു.
പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
Amen.
ആ പ്രാർത്ഥനയ്ക്കകത്ത് അവർക്ക് ഭയങ്കര ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു.
Yes.
അവരുടെ പ്രതീക്ഷ എന്നായിരുന്നു? പ്രാർത്ഥിച്ചവന്റെ പ്രതീക്ഷ അവരുടെ പാസ്റ്റർ, അവരുടെ അപ്പോസ്തലൻ, അവരുടെ ദൈവദാസൻ വീണ്ടും ശുശ്രൂഷയിൽ സജീവമാകും. ആ മനുഷ്യനെ മരണത്തിനിപ്പോൾ ദൈവം വിട്ടുകൊടുക്കത്തില്ല, ശത്രുവിന് വിട്ടുകൊടുക്കത്തില്ല. അതായിരുന്നു പ്രാർത്ഥിച്ചവരുടെ പ്രതീക്ഷ.
Yes.
യഹൂദന്മാരുടെ ഹെരോദാവിന്റെ പ്രതീക്ഷ എന്നായിരുന്നു? 11-ാമത്തെ വാക്യത്തിൽ അങ്ങനെ എഴുതിയിരിക്കുന്നത്. ശത്രുക്കളുടെ പ്രതീക്ഷ എന്നായിരുന്നു? പത്രോസിന്റെ മരണം, തകർച്ചയായിരുന്നു. ഞാൻ ഇങ്ങനെ ഒറ്റ വാക്കിൽ പറയാം, ശത്രുക്കളുടെ പിശാചിന്റെ പ്രതീക്ഷയല്ല വാഗ്ദത്തമുള്ള നിന്റെ മേളിൽ സംഭവിക്കാൻ പോകുന്നത്. ദൈവം നിന്നെക്കുറിച്ച് ചിലത് പ്രതീക്ഷിക്കുന്നു.
Amen.
ദൈവമക്കൾ നിനക്കായി ചിലത് പ്രാർത്ഥിക്കുന്നു.
Amen.
നിങ്ങൾ എന്താണോ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത്, നിങ്ങൾ എന്താണോ ദൈവത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്, ആ പ്രതീക്ഷകളാണ് നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ തലമുറയിൽ, നിങ്ങളുടെ സഭയിൽ, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നത്.
Yes. Yes. Amen. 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 Yes, receive it.
ശത്രുവിന്റെ പ്രതീക്ഷകളല്ല, ദൈവത്തിന്റെ സ്വപ്നങ്ങൾ.
Yes.
പ്രിയ ദൈവദാസനെ, ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ചില ശാരീരികമായ ബുദ്ധിമുട്ടുകളാൽ ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന, മാനസികമായ ചില സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്ന പ്രിയ ദൈവ മനുഷ്യനെ, പ്രിയ കുടുംബമേ, പ്രിയ സഹോദരനെ, കർത്താവിൻ്റെ ആത്മാവ് നിന്നോട് അറിയിക്കുന്നു, ശത്രുക്കളുടെ പിശാചിന്റെ പ്രതീക്ഷകളല്ല നിന്നിലും നിന്റെ കുടുംബത്തിലും ശുശ്രൂഷയിലും സംഭവിക്കാൻ പോകുന്നത്.
Yes. Amen.
ദൈവം നിന്നിൽ ചിലത് പ്രതീക്ഷിക്കുന്നു.
Amen.
താങ്കളും പ്രതീക്ഷയോടെ ചിലത് ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, പ്രത്യാശ വെച്ചിട്ടുണ്ട്. അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സംഭവിക്കുവാൻ പോകുന്നത്.
Amen. Amen. Amen.
Hallelujah, Hallelujah, ആമേൻ.
Hallelujah.
അതുകൊണ്ട് ഇത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണമെങ്കിൽ, ഈ വാഗ്ദത്തങ്ങൾ സ്വീകരിക്കാൻ കഴിയണമെങ്കിൽ, എബ്രായർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 14-15 വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. അബ്രഹാമിനെ കുറിച്ചാണ്. ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും നിന്നെ വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് അരുളി ചെയ്യുന്നു.
എന്നെ വർദ്ധിപ്പിക്കുകയും
അങ്ങനെ അവൻ ദീർഘക്ഷമയോടെ ഇരുന്ന് വാഗ്ദത്ത വിഷയം പ്രാപിച്ചു.
അങ്ങനെ വാഗ്ദത്ത വിഷയം. യെസ്.
Amen.
ഈ നല്ല ഭക്ഷണം കിട്ടാൻ ഇച്ചിരി സമയമെടുക്കും. ഹല്ലേലൂയ.
Hallelujah.
നല്ല ഭക്ഷണം ഉണ്ടാക്കാൻ അല്പം ലേറ്റ് ആകും. അമ്മയുണ്ടാക്കുന്ന നല്ല ഭക്ഷണം പെട്ടെന്ന് കിട്ടുകയില്ല, അതിനിച്ചിരി സമയമെടുക്കും. ഹല്ലേലൂയ. അത് കുക്ക് ചെയ്ത് അതെല്ലാം ശരിയായിട്ട് വരാൻ. ഇതുപോലെ തന്നെ ജീവിതത്തിൽ ഏറ്റവും നല്ല കാര്യങ്ങൾ സംഭവിക്കുവാൻ ചിലപ്പോൾ ഇച്ചിരി സമയമെടുക്കും.
Amen.
38 വർഷം രോഗിയായി കിടന്നവനെ സൗഖ്യമാക്കുവാൻ ഇറങ്ങി വന്നത് സാക്ഷാൽ ദൈവമാണ്.
Amen.
ദൂതന്മാരുടെ ആരാധനയിൽ വസിച്ചിരുന്ന ദൈവം.
Yes.
അവന് മുമ്പുള്ള മുഴുവൻ രോഗികളെയും സൗഖ്യമാക്കിയത് ദൈവദൂതന്റെ സാന്നിധ്യത്തിലാണ്.
Amen. Amen.
ദൂതൻ വന്ന് കുളം കലങ്ങുമ്പോഴാണ് അവർ സൗഖ്യം പ്രാപിച്ചത്.
Amen.
പക്ഷേ ഈ 38 വർഷം രോഗിയായിരുന്നവൻ സുഖപ്പെട്ടത് സർവശക്തനാകുന്ന കർത്താവിൻ്റെ സാന്നിധ്യത്തിലാണ്.
Yes.
Amen.
Amen.
Hallelujah.
Hallelujah.
12 വർഷം കാത്തിരുന്ന രക്തസ്രവക്കാരി സ്ത്രീയെ സുഖപ്പെടുത്തിയത് ഈ ലോകത്തിലെ ഒരു ഫിസിഷ്യന്മാരുമല്ല. ലോകം കണ്ടതിൽ ഏറ്റവും വലിയ ഫിസിഷ്യനായ, രോഗികൾക്ക് സൗഖ്യം നൽകുന്ന സൗഖ്യദായകനായ യേശുവിൻ്റെ കരമാണ്.
Amen. Yes, Lord.
Amen.
Amen.
അബ്രഹാമിനെ കുറിച്ച് എഴുതിയിരിക്കുകയാണ്, അവൻ ദീർഘക്ഷമയോടെ കാത്തിരുന്ന് വാഗ്ദത്ത വിഷയത്തെ പ്രാപിച്ചു. എബ്രായർ 10:35-36. അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത്.
Yes.
ദൈവ ഇഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിക്കുവാൻ നിങ്ങൾക്ക് സഹിഷ്ണുത ആവശ്യമാണ്, ആ പേഷ്യൻസി ആവശ്യമാണ്.
Amen. Amen. Yes. Amen.
Wavering ആകരുത് മക്കളെ. മോനെ, ഇത്രയും നാൾ നീ കാത്തിരുന്നു, ഇത്രയും നാൾ നീ പ്രാർത്ഥിച്ചു, നിന്റെ വിവാഹത്തിനായി, നിന്റെ കുടുംബജീവിതത്തിൻ്റെ നന്മയ്ക്കായി, നിന്റെ അനുഗ്രഹത്തിനായി ഇത്രയും നാൾ നീ വെയിറ്റ് ചെയ്തു. ഇപ്പോൾ വല്ലാത്തൊരു ടെൻഷനിലൂടെ, വല്ലാത്തൊരു വെപ്രാളത്തിലൂടെ, വല്ലാത്തൊരു ആശങ്കയിലൂടെ നീ കടന്നു പോകുന്നെങ്കിൽ ആശങ്കപ്പെടരുത്, വിഷമിക്കരുത്, നിരാശപ്പെടരുത്, തകർന്നു പോകരുത്.
Amen.
നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല.
Yes. Amen.
യേശു കർത്താവ് നിനക്ക് വേണ്ടി അത്ഭുതത്തെ ചെയ്യും.
Amen. Amen. Amen.
കാരണം അബ്രഹാം 75-ാമത്തെ വയസ്സിൽ കേട്ട വാഗ്ദത്തം നിറവേറുന്നത് 100-ാമത്തെ വയസ്സിലാണ്.
Hallelujah.
25 വർഷം ഏബ്രഹാം വെയിറ്റ് ചെയ്തു. 25 വർഷം. മോശ ദൈവസന്നിധിയിൽ കേട്ട വാഗ്ദത്തം അതിൻ്റെ പൂർണ്ണതയിലെത്താൻ 40 വർഷക്കാലം മോശ വെയിറ്റ് ചെയ്തു.
Amen.
Joseph 17-ാമത്തെ വയസ്സിൽ കണ്ട സ്വപ്നം നിറവേറാൻ 30-ാമത്തെ വയസ്സിലാണ് നിറവേറി. 13 വർഷം ജോസഫ് വെയിറ്റ് ചെയ്തു. ഞാൻ അതിനകത്ത് മോശയുടെ ചരിത്രത്തിലേക്ക് പോയാൽ ഒത്തിരി സമയം എടുക്കുമെന്ന് എനിക്കറിയാം. അബ്രഹാമിൻ്റെ ചരിത്രം നിങ്ങൾ കേട്ടിട്ടുള്ളതാണ്. എന്നാൽ ജോസഫിൻ്റെ ആ ചരിത്രം ഒന്ന് പറയാം. ഈ ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യത്തിനകത്ത് യാക്കോബിൻ്റെ വംശപാരമ്പര്യത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, യോസഫിനെ കുറിച്ച് അവിടെ എഴുതിയിട്ടുണ്ടെന്ന് വായിക്കാമോ?
യാക്കോബിന്റെ വംശപാരമ്പര്യം എന്തെന്നാൽ യോസേഫിന് 17 വയസ്സായപ്പോൾ
ജോസഫിന് 17 വയസ്സായപ്പോൾ, അപ്പോൾ ഈ 17-ാമത്തെ വയസ്സിലാണ് ജോസഫ് ഈ സ്വപ്നം കാണുന്നത്.
Amen.
ഈ 17-ാമത്തെ വയസ്സിലാണ് ഈ സ്വപ്നം സഹോദരന്മാരോട് ജോസഫ് പങ്കുവയ്ക്കുന്നത്. എന്നാൽ ജോസഫിൻ്റെ 18-ാമത്തെ വയസ്സിലാണ് പോത്തീഫറിൻ്റെ ഭാര്യ തനിക്കെതിരെ അപവാദം പറയുകയും താൻ ചെയ്യാത്തത് ചെയ്തെന്നും താൻ പ്രവർത്തിക്കാത്തത് പ്രവർത്തിച്ചെന്നും വിളംബരം ചെയ്യുകയും ആ പോത്തീഫർ ജോസഫിനെ കാരാഗ്രഹത്തിൽ അടയ്ക്കുകയും ചെയ്തത്. ഹല്ലേലൂയ. ജോസഫിൻ്റെ അടുത്ത 12 വർഷങ്ങൾ കാരാഗ്രഹത്തിലായിരുന്നു. 10 to 12 years കാരാഗ്രഹത്തിലായിരുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം 41-ാം അധ്യായത്തിൻ്റെ 46-ാമത്തെ വാക്യത്തിലാണ് ജോസഫ് ഒരു ഭരണാധികാരിയായി, ഭരണകർത്താവായി വരുന്ന ഭാഗം രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ജോസഫ് മിസ്രയീം രാജ ഫറവോന്റെ മുമ്പ്
ജോസഫ് മിസ്രയീം രാജാവായ ഫറവോന്റെ മുൻപാകെ നിൽക്കുമ്പോൾ അവന് 30 വയസ്സായിരുന്നു.
അവന് 30 വയസ്സ്.
അപ്പോൾ ഫറവോന്റെ മുൻപിൽ ഒരു അധികാരിയായി, ഒരു ഗവർണറായി, ആ സിംഹാസനത്തിൽ ആ രാജ്യത്തെ നയിക്കുന്ന ഒരു നായകനായി ജോസഫ് വരുമ്പോൾ അവന് 30 വയസ്സായിരുന്നു. അപ്പോൾ 17-ാമത്തെ വയസ്സിൽ താൻ കണ്ട ഡ്രീം, ദൈവം തന്നെ കാണിച്ച സ്വപ്നം നിറവേറാൻ 13 വർഷം കാത്തിരുന്നു. ഈ 13 വർഷത്തിൽ 10 മുതൽ 12 വർഷം വരെ ജോസഫ് കാരാഗ്രഹത്തിലായിരുന്നു. ഹല്ലേലൂയ. ജോബിന്റെ ലൈഫിലേക്ക് നമ്മൾ നോക്കുമ്പോൾ യോബിന്റെ പുസ്തകത്തിനകത്ത് ഈ രണ്ടാം അധ്യായത്തിന്റെ 11, 12, 13 വാക്യങ്ങളിൽ
അനന്തരം തേമാനിയായ എലിഫസ്, ശൂഹ്യനായ ബിൽദാദ്, നയമാത്യനായ സോഫർ എന്നിങ്ങനെ യോബിന്റെ 3 സ്നേഹിതന്മാർ ഈ അനർത്ഥമൊക്കെയും അവൻ അനുഭവിച്ചത് കേട്ടപ്പോൾ അവർ ഓരോരുത്തൻ താൻ താന്റെ സ്ഥലത്തു നിന്ന് പുറപ്പെട്ട് അവനോട് സഹതപിക്കുവാനും അവനെ ആശ്വസിപ്പിക്കുവാനും പോകണമെന്ന് തമ്മിൽ പറഞ്ഞൊത്തു.
ആഹാ ആഹാ ആ
അവർ അകലെ വെച്ച് നോക്കിയപ്പോൾ അവനെ തിരിച്ചറിഞ്ഞില്ല. അവർ ഉറക്ക കരഞ്ഞ് വസ്ത്രം കീറി പൊടിവാരി മേലോട്ട് തലയിൽ വിതറി. അവൻ്റെ വ്യസനം അതികഠിനമെന്ന് കണ്ടിട്ട് അവർ ആരും ഒരു വാക്കും മിണ്ടാതെ 7 രാപ്പകൽ അവനോടുകൂടെ നിലത്ത് ഇരുന്നു. അനന്തരം ഇയ്യോബ് വായ് തുറന്ന് തൻ്റെ ജന്മദിവസത്തെ ശപിച്ചു.
ശരിക്കും പറഞ്ഞാൽ എന്തിനാണ് ഇങ്ങനെ ജനിച്ചതെന്ന് പോലും ജോബിന് പറയേണ്ടതായിട്ട് വന്നു. കാരണം കൂട്ടുകാരുടെ നിശബ്ദത, ദൈവത്തിൻ്റെ നിശബ്ദത ജോബിനെ വല്ലാതെ നിരാശപ്പെടുത്തി. ജോബിൻ്റെ പുസ്തകം 13-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യത്തിൽ വരുമ്പോൾ യോബിൻ്റെ സ്വന്തം ഭാര്യ ജോബിനെതിരെ തിരിയുന്നത് നമുക്ക് കാണാം.
നിങ്ങൾ മിണ്ടാതിരിപ്പീൻ, ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, പിന്നെ എനിക്ക് വരുന്നത് വരട്ടെ. ഞാൻ എൻ്റെ മാംസത്തെ പല്ലുകൊണ്ട് കടിച്ചു പിടിക്കുന്നതും എൻ്റെ ജീവനെ ഉപേക്ഷിച്ച് കളയുന്നതും എന്തിന്?
കാരണം അതിൻ്റെ 11, 12 വാക്യങ്ങളിൽ ജോബിൻ്റെ ഭാര്യ ജോബിനോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ജീവിക്കുന്നത്? നിങ്ങൾ മരിക്കുന്നതായിരിക്കും നല്ലത്, നിങ്ങൾ ആത്മഹത്യ ചെയ്യുന്നതായിരിക്കും നല്ലത് എന്ന് ജോബിൻ്റെ ഭാര്യ ജോബിനോട് ചോദിക്കുന്നുണ്ട്. അവിടെയാണ് ജോബ് പറയുന്നത് 15-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും, ഞാൻ എൻ്റെ നടപ്പ് അവൻ്റെ മുമ്പിൽ തെളിയിക്കും, ഞാൻ ഒരിക്കലും ദൈവത്തെ കുറ്റം പറയില്ല, ദൈവവചനത്തെ തള്ളിപ്പറയില്ല, എൻ്റെ പ്രാർത്ഥന ഞാൻ നിർത്തില്ല, എൻ്റെ ആരാധന ഞാൻ നിർത്തില്ല, എൻ്റെ ദൈവത്തോടുള്ള ബന്ധം ഞാൻ ഉപേക്ഷിക്കില്ല.
Amen. Amen. Yes. Amen. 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 Yes.
സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളിൽ, സാഹചര്യങ്ങളുടെ മധ്യയിൽ ഇട്ടെറിഞ്ഞിട്ട് പോകാനുള്ളതല്ല, കളഞ്ഞിട്ട് പോകാനുള്ളതല്ല, വിട്ടിട്ട് പോകാനുള്ളതല്ല.
Amen. Yes.
ദൈവവും ദൈവവചനവും ദൈവത്തിൻ്റെ സാന്നിധ്യവും എൻ്റെ അവസാനത്തെ ശ്വാസം വരെയും ഞാൻ ഈ വിശ്വാസത്തെ മുറുകെ പിടിക്കും, എൻ്റെ കർത്താവിൻ്റെ വചനത്തിൽ ഉറച്ചു നിൽക്കും എന്ന് വിശ്വസിക്കുന്നവർ കർത്താവിന് ഒരു ആമേൻ പറയാൻ കഴിയുമോ?
Amen. Yes. Amen. Hallelujah.
അതുകൊണ്ട് എന്ത് സംഭവിച്ചത് നമുക്കറിയാം. ജോബിനോട് ചുഴലിക്കാറ്റിൽ യഹോവ സംസാരിക്കാൻ തുടങ്ങി. ഒരു ചുഴലിക്കാറ്റ് വെളിപ്പെട്ടിട്ട് യോബിൻ്റെ പുസ്തകം 38, 39, 40 അധ്യായങ്ങൾ നിങ്ങൾ വായിക്കണം. ദൈവം ജോബിനോട് സംസാരിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. ജോബിൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടത് മുഴുവൻ ദൈവം തിരിച്ചു കൊടുത്തു. ഈ ദാവീദിനെ ദൈവം ശാമുവേലിലൂടെ അഭിഷേകം ചെയ്തതിന് ശേഷം ദാവീദ് രാജാവിൻ്റെ സിംഹാസനത്തിൽ വരാൻ 13 വർഷം കാത്തിരുന്നു. 13 വർഷം ദാവീദ് കാത്തിരുന്നു. ജോബ് ദീർഘവർഷങ്ങൾ കാത്തിരുന്നു. മോശ 40 വർഷം കാത്തിരുന്നു. അബ്രഹാം 25 വർഷം കാത്തിരുന്നു, അല്ലേ? ഈ കാത്തിരിപ്പിൻ്റെ ഇടയിൽ, ഈ സിംഹാസനത്തിലേക്ക് വരേണ്ട കാത്തിരിപ്പിൻ്റെ ഇടയിൽ ഈ പുള്ളി, ഈ ദാവീദ് എന്തെല്ലാം കാര്യങ്ങളെ നേരിട്ടു. കരടിയെ നേരിട്ടു, സിംഹത്തെ നേരിട്ടു, ഗോലിയാത്തിനെ നേരിട്ടു, ശൗലിനെ നേരിട്ടു. എല്ലാ ദിവസവും പുള്ളിക്ക് യുദ്ധമായിരുന്നു. പക്ഷേ ആ യുദ്ധങ്ങളുടെ എല്ലാം നടുവിൽ യഹോവ ദാവീദിന് ജയം കൊടുത്തു.
Yes. Amen.
ദാവീദ് തൻ്റെ ദൈവമായ യഹോവയിൽ തന്നെ താൻ ബലപ്പെട്ടു.
Amen.
പ്രിയ മക്കളെ, ദാവീദിനെ പോലെ നിങ്ങൾ കാത്തിരിക്കുന്നവരാണോ? മോശയെ പോലെ നിങ്ങൾ കാത്തിരിക്കുന്നവരാണോ?
Amen.
നോഹയെ പോലെ നിങ്ങൾ കാത്തിരിക്കുന്നവരാണോ?
Amen.
അബ്രഹാമിനെ പോലെ നിങ്ങൾ കാത്തിരിക്കുന്നവരാണോ?
Amen.
എലിസബത്തിനെയും സക്കരിയാവിനെയും പോലെ കാത്തിരിക്കുന്നവരാണോ? നിങ്ങൾക്കറിയാമോ, 30 വർഷം പിതാവ് തന്നെ ഏൽപ്പിച്ച ശുശ്രൂഷ ചെയ്യുവാൻ, ആ വാഗ്ദത്തത്തിലേക്ക്, ആ പ്രവൃത്തിയിലേക്ക് പ്രവേശിക്കാൻ 30 വർഷം യേശു കർത്താവ് കാത്തിരുന്നു.
Amen. Amen. Amen.
Mariyam യേശുവിനെ കുറിച്ച് കേട്ട വാഗ്ദത്തം അതിൻ്റെ പൂർണ്ണതയിൽ മറിയത്തിന് കാണാൻ 33.5 വർഷം മറിയം കാത്തിരുന്നു.
Amen. Oh, Amen. Hallelujah.
Hannah ദൈവസന്നിധിയിൽ കാത്തിരുന്നു. എലിസബത്തും സക്രിയാവും പ്രാർത്ഥനയോടെ തലമുറയ്ക്കായി കാത്തിരുന്നു. ഇതിലെല്ലാം ഉപരിയായിട്ട് ഒരു വാക്ക് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കട്ടെ എൻ്റെ പ്രിയമുള്ളവർക്ക് വേണ്ടിയിട്ട്. അബ്രഹാം കാത്തിരുന്നതും സാറ കാത്തിരുന്നതും മോശ കാത്തിരുന്നതും നോഹ കാത്തിരുന്നതും ദാവീദ് ദൈവത്തെ കാത്തിരുന്നതും ഇയ്യോബ് ദൈവത്തെ കാത്തിരുന്നതും യേശു കർത്താവ് 30 വർഷം പിതാവിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരുന്നതും മറിയവും ഹന്നയും എലിസബത്തും ഒക്കെ കാത്തിരുന്നതിനേക്കാൾ അപ്പുറമായി വേറൊരു കാത്തിരിപ്പ് ഇപ്പോൾ നടക്കുന്നുണ്ട്. വേറൊരാൾ കാത്തിരിക്കുന്നുണ്ട്, വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പലരും നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടികൾ വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങളിൽ പലരും നിങ്ങളുടെ സൗഖ്യത്തെ, നിങ്ങളുടെ വിടുതലിനെ, നിങ്ങളുടെ ജീവിതാനുഗ്രഹങ്ങളെ വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷെ വേറൊരു കാത്തിരിപ്പ് ഒരു സ്ഥലത്ത് നടക്കുന്നുണ്ട്. അത് പത്രോസിൻ്റെ ലേഖനത്തിലാണ് പത്രോസ് പറയുന്നത്. 2 പത്രോസിൻ്റെ ലേഖനം 3-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിനകത്ത് ചിലർ താമസം എന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിക്കാൻ താമസിക്കുകയില്ല.
എന്ന് വെച്ചു കർത്താവ് താമസം
Yes, amen.
ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് ദീർഘക്ഷമ കാണിക്കുന്നേ ഉള്ളൂ.
നിങ്ങൾ കാണിക്കുന്നു. Yes.
ഇവിടെ അനേകർ കാത്തിരിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടു.
Hallelujah.
എന്നാൽ നിങ്ങൾക്കൊരു സത്യം അറിയുമോ പ്രിയപ്പെട്ടവരെ?
Amen.
യേശു കർത്താവ് ജീവനുള്ള ദൈവം
Yes. Amen.
മാനസാന്തരപ്പെടാത്ത നിങ്ങളെ, ഇതുവരെ അവനെ രക്ഷകനായി സ്വീകരിക്കാത്ത നിങ്ങളെ, പാപവഴിയിൽ ജീവിക്കുന്ന, ലോകവഴിയിൽ ജീവിക്കുന്ന നിങ്ങളെ കാത്തിരിക്കുകയാണ്.
Amen.
Jesus Christ Almighty Lord is waiting for you, my brother and sister.
Amen.
Is waiting for you.
Amen.
Is waiting for you.
Amen.
ആ ഇളയ മകൻ വീട് വിട്ടുപോയ മകനില്ലേ, അപ്പൻ്റെ നന്മകൾ മുഴുവൻ കൊണ്ടുപോയി ധൂർത്തടിച്ച് തകർന്നുപോയ ആ ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ്റെ മടങ്ങി വരവിന് വേണ്ടി പിതാവ് കാത്തിരുന്നത് പോലെ നിങ്ങളെ കാത്തിരിക്കുന്നു. എന്താ യേശു വരാഞ്ഞേ? കർത്താവിൻ്റെ വരവെന്താ ഡിലേ ആകുന്നേ? ചിലരും കൂടെ മാനസാന്തരപ്പെടാൻ,
Amen.
Amen.
ചിലരും കൂടെ മടങ്ങി വരാൻ. ഞാനിങ്ങനെ ചിന്തിക്കും ചിലപ്പോഴൊക്കെ, കർത്താവെ, നീ ഒരു 24 വർഷം മുമ്പ് വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ നിൻ്റെ സന്നിധിയിൽ കാണത്തില്ലായിരുന്നു. കഴിഞ്ഞ വർഷം രക്ഷിക്കപ്പെട്ട, കഴിഞ്ഞ വർഷം യേശുവിലേക്ക് വന്ന പ്രിയ മക്കൾക്ക് പറയാൻ കഴിയില്ലേ, അതിന് മുൻപിലത്തെ വർഷം യേശു വന്നിരുന്നെങ്കിൽ എനിക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു. എല്ലാവരും മാനസാന്തരപ്പെടാൻ അവൻ ആഗ്രഹിക്കുന്നു.
Amen.
ആരും നശിച്ചു പോകാതിരിക്കാൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഭർത്താവ് നശിച്ചു പോകാൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ കുടുംബം, നിങ്ങൾ നശിച്ചു പോകാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. സ്നേഹത്തോടെ പാട്ടുകാരൻ പാടിയതുപോലെ രക്ഷിതാവ് സ്നേഹത്തോടെ കാത്തിരിക്കുന്നല്ലോ. ഭയം വേണ്ട, ശങ്കിക്കേണ്ട, വാവങ്കൽ നീ ഇന്ന് എന്ന് പാടുന്നത് പോലെ ദൈവം നിങ്ങളെ കാത്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഒന്ന് വരാൻ, അവൻ്റെ സന്നിധിയിൽ സമയം ചെലവഴിക്കാൻ, പ്രാർത്ഥിക്കാൻ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാവോ? ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാവോ? ദൈവം നിങ്ങളെ വെയിറ്റ് ചെയ്യുകയാണ്. വിട്ടുകളയേണ്ടതിനെയൊക്കെ ഒന്ന് വിട്ടുകളയാമോ? ഉപേക്ഷിക്കേണ്ടതിനെയൊക്കെ ഒന്ന് ഉപേക്ഷിക്കാമോ? മടങ്ങി വരേണ്ടടുത്തുനിന്ന് മടങ്ങി വരാമോ? മാനസാന്തരപ്പെടേണ്ട മേഖലകളിൽ ഒന്ന് മാനസാന്തരപ്പെടാമോ? ചിലരും കൂടെ മാനസാന്തരപ്പെടുവാൻ അവൻ ആരും നശിച്ചു. എനിക്ക് ആ വാക്ക് ഭയങ്കര ഹാർട്ട് ടച്ചിങ്ങാണ്. ആരും നശിച്ചു പോകരുത്, ദൈവത്തിൻ്റെ ആഗ്രഹമാണ്.
യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം പിതാവായ ദൈവം ഈ ലോകത്തെ സ്നേഹിച്ചു. നിങ്ങളെ യേശു വിളിക്കുകയാണ്. കർത്താവ് നിങ്ങളെ വിളിക്കുകയാണ്, പ്രാർത്ഥനയ്ക്കായി വിളിക്കുകയാണ്. യേശുവിനോടൊന്ന് പറഞ്ഞ്, കർത്താവെ, ഞാൻ നിന്റെ സന്നിധിയിൽ പല വിഷയങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ട്, പല വിടുതലുകൾക്കായി കാത്തിരിക്കുന്നുണ്ട്, പല മറുപടികൾക്കായി കാത്തിരിക്കുന്നുണ്ട്. പക്ഷെ അതിലെല്ലാം അപ്പുറമായിട്ട് മറുഭാഗത്ത് അബ്ബാ, നീ എന്നെ വെയിറ്റ് ചെയ്യുകയാണല്ലോ. ആ ഹോരേബിന്റെ പർവ്വത മുകളിൽ മോശയെ കാത്തു നിന്ന യഹോവ, മോശ ഹോരേബിന്റെ പർവ്വത മുകളിൽ നടന്നടുക്കുമ്പോൾ മോശ അവിടെ വരുന്നതിന് മുൻപേ മോശയെ വെയിറ്റ് ചെയ്ത് ദൈവം അവിടെ നിൽക്കുകയാണ്. ആ കാഴ്ച എത്ര പേര് ആത്മാവിൽ കാണുന്നുണ്ട്? പ്രാർത്ഥനയുടെ പർവ്വതത്തിലേക്കൊന്ന് ഓടിക്കയറാൻ, വിശുദ്ധിയുടെ പർവ്വതത്തിലേക്കൊന്ന് ഓടിക്കയറാൻ, ദൈവ സാന്നിധ്യത്തിലേക്കൊന്ന് കടന്നു വരാൻ എത്ര പ്രിയപ്പെട്ടവർ തയ്യാറാകും. ഭയം വേണ്ട, ശങ്കിക്കേണ്ട. വിശുദ്ധ ബൈബിൾ നമുക്ക് തരുന്ന ഒരു ഉറപ്പുണ്ട്, ഏതു സമയത്തും കൃപ ലഭിക്കേണ്ടതിന്, ഏതു സമയത്തും കൃപ ലഭിക്കേണ്ടതിന് കൃപാസനത്തിനരികിലേക്ക് നിങ്ങൾക്ക് ഓടി വരാൻ കഴിയും. അതിനകത്ത് ഈ ലോകത്തിലെ മതമോ ജാതിയോ ഒന്നുമില്ല പ്രിയപ്പെട്ടവരെ. തൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടുവാനിടയാകും.